കേരളത്തിലെ ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിന് 250 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് 4618 കോടിയോളം രൂപ കാസ്പിനായി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 42 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കളല്ലാത്തതും 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഒറ്റ തവണത്തേക്ക് 2 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയും ലഭ്യമാകും. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇതിലെങ്ങനെയാണ് ചേരുന്നത്? ഇതിൽ ഉൾപ്പെട്ടവർക്ക് ലഭിക്കുന്ന സൗജന്യ ചികിത്സകളും മരുന്നുകളുമൊക്കെ എന്താണ്? തുടങ്ങിയ കാര്യങ്ങളാണ് വീഡിയോ വഴി വിശദമാക്കുന്നത്. അതിനു മുൻപായി DCB media channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങളൊന്നുമില്ല. പദ്ധതിയിൽ അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലുമായി കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണന ഇല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, ICU charge, implant ചാർജുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടും. 25 സ്പെഷ്യാലിറ്റികളിലായി 1667 പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത 89 പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടുത്താത്ത ചികിത്സകൾക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകൾ ഉപയോഗിക്കാം. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് 3 ദിവസം മുൻപ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചിലവും ആശുപത്രിവാസത്തിന് ശേഷമുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള 15 ദിവസത്തെ ചികിത്സയ്ക്കുള്ള മരുന്നുകളും പദ്ധതിയിലൂടെ നൽകുന്നു. ഓരോ വർഷവും 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് പദ്ധതിയിൽ അംഗമായ കുടുംബങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നത്. ഇതിന്റെ പ്രീമിയം സർക്കാരാണ് അടക്കുന്നത്. 1050 രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. 18.02 ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാനം വഹിക്കുന്നു. 23.97 ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ 418.80 രൂപയും സംസ്ഥാനം വഹിക്കുന്നു. ഇത്രയും കുടുംബത്തിന്റെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗം കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രിയിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം പ്രകാരമുള്ള ചികിത്സാ ആനുകൂല്യവും ലഭിക്കുന്നതാണ്. കാരുണ്യ ലോട്ടറി വഴിയുള്ള ഫണ്ട് ഉപയോഗിച്ച് ഗുരുതരമായ രോഗങ്ങൾ, അതായത് ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ മുതലായവ ബാധിച്ച പാവപ്പെട്ടവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്. Ayushman Bharat കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരെല്ലാമെന്ന് നോക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾ, അതായത് BPL കുടുംബങ്ങൾക്കും വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ള ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള, അതായത് APL കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുവാൻ അർഹതയുണ്ട്. Ayushman Bharat പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയിലെ ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. BPL കുടുംബങ്ങൾക്ക് വരുമാന പരിധി ബാധകമല്ല. കേരളത്തിലെ സ്ഥിരതാമസക്കാർ ആയിരിക്കണം, സാധുവായ റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയുമായി സംയോജിപ്പിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബം PMJAY KASP ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. അതിനായി നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിലെ കാസ്പ് കിയോസ്കിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ വെബ്സൈറ്റായ sha.kerala.gov.in നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡോ റേഷൻ കാർഡോ ഉപയോഗിക്കാം. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എംപാനൽ ചെയ്ത ഏതെങ്കിലും ആശുപത്രിയിലെ കാസ്പ് കിയോസ്കിൽ പോവുക. അവിടെ കുടുംബത്തിലെ എല്ലാവരുടെയും ആധാർ കാർഡ്, റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ തുടങ്ങിയവ സമർപ്പിക്കുക. പരിശോധനകൾക്ക് ശേഷം നിങ്ങൾക്ക് കാസ്പ് കാർഡ് ലഭിക്കും. ഈ കാർഡ് ഉപയോഗിച്ച് എംപാനൽ ചെയ്ത ആശുപത്രികളിൽ സൗജന്യ ചികിത്സ തേടാവുന്നതാണ്. പദ്ധതിയിൽ പേര് ചേർക്കുന്നതിനും കാർഡ് എടുക്കുന്നതിനും സാധാരണയായി ഏതെങ്കിലും ഒരു എംപാനൽഡ് ആശുപത്രിയിലെ കാസ്പ് കിയോസ്കിൽ പോകുന്നതാണ് എളുപ്പം. കൂടുതൽ വിവരങ്ങൾക്കും സഹായത്തിനുമായി നിങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറായ ദിശയുടെ 1056 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ വെബ്സൈറ്റായ sha.kerala.gov.in പരിശോധിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.